അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാം. കാരണം എനിക്ക് റിസൾട്ട് കിട്ടി നല്ലൊരു അടിപൊളി റെമഡി ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്. താരൻ മുടി കൊഴിച്ചിലില്ലാത്ത ആരും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ, അപ്പോൾ ഫുള്ളായിട്ട് കാണാം, ലാസ്റ്റ് പറയാം. അപ്പോൾ നമ്മുടെ ഒരു 999 റേഞ്ചിൽ നമ്മൾ കൊണ്ടുവന്ന ഒരു മെറ്റീരിയൽ അപ്പം തന്നെ സോൾഡ് ഔട്ട് ആയി പോയി. അപ്പോൾ ആ ഒരു പാക്കിങ് ലാസ്റ്റ് നടക്കുന്നതാണിത്, ലാസ്റ്റത്തെ പാക്കിംഗ് ആണിത്. കാരണം എന്താ വെച്ചാൽ അവർക്ക് അത്ര തിരക്കില്ല, സാവധാനം അയച്ചാൽ മതി എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം 2-3 കാര്യങ്ങൾ വേറെ ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു തിരക്കുണ്ടേ പെട്ടെന്ന് അയക്കാം. അവന് തിരക്കൊന്നുമില്ല, നിങ്ങളെ ഈ ഒരു റേറ്റ് കണ്ടുകൊണ്ട് നമ്മൾ എടുത്തു വെച്ചതാണ്, സമാധാനത്തെ പാക്ക് ചെയ്ത് വിട്ടു തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയും നമ്മളെ വിശ്വസിച്ച് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട് നമ്മളോട്. അപ്പോൾ അതെൻ്റെ ഭയങ്കര സന്തോഷം. പിന്നെ നമ്മുടെ off white black, off white ഇപ്പം അത്രയും നന്നായി നമ്മളടുത്ത് മൂവായിട്ടുണ്ട്. ഗൾഫ് മലയാളികൾ ഒരുപാട് കാർ എടുത്തു എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെ Saudi Arabia, Kuwait, Dubai, Oman ഒക്കെ നമ്മളുടെ ആ ഒരു ഓഫ് വൈറ്റ് ഗൾഫ് മലയാളികൾ എടുത്തെന്ന് പറഞ്ഞാൽ അവരുടെ ഓണം സെലിബ്രേഷന് വേണ്ടിയിട്ട്. കാരണം അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം അത് യൂണിറ്റ് ഒന്ന് നേരെ സ്റ്റിച്ച് ചെയ്ത് അവരുടെ അഡ്രസ്സിലേക്ക് നമ്മൾ കൊറിയർ ചെയ്യുക കേട്ടോ ചെയ്യുന്നത്. ഗൾഫിലേക്ക് നമ്മൾ ഡയറക്റ്റ് കൊറിയറല്ല, അവരുടെ വീട്ടിലെ അഡ്രസ്സിലേക്കാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അവരാരോ പോകുന്നവരുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് വാങ്ങിച്ചിട്ടുള്ളത്. അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, എല്ലാവരും അത് വാങ്ങിച്ചു എന്നുള്ളതിൽ. ഞാനൊരിക്കലും ഓണം തീമിൽ കൊണ്ടുവന്ന സംഭവമൊന്നുമല്ല, പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മുടെ ഗൾഫ് മലയാളികൾ ഓണം സെലിബ്രേഷൻ, അവർ ഓരോരുത്തർക്കും ഓണം സെലിബ്രേഷൻ ഉണ്ടാവില്ല, അതിന് വേണ്ടി എൻ്റെ അടുത്ത് വാങ്ങിച്ചു എന്നുള്ളത് ഭയങ്കര സന്തോഷം. ഈ ഒരു വർക്കൊക്കെ അടിപൊളിയാണ്, അടിപൊളി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അടിപൊളി ക്ലോത്തായിരുന്നു ഇതിൻ്റെ. അപ്പോൾ അതൊക്കെ സെറ്റായി ഞാൻ പാക്ക് ചെയ്യുന്ന ദിവസം ഭയങ്കര ഉഷാറാണ് എനിക്ക്. ഞാനപ്പോൾ എല്ലാം മറന്ന്, എല്ലാ പ്രശ്നങ്ങളും മറന്ന് ആസ്വദിച്ച് തന്നെ ഈ പാക്കിങ് കാര്യങ്ങൾ ചെയ്യും. ആ ഓരോ ഓർഡർ എടുക്കുക, അത് പാക്ക് ചെയ്യുക, അത് അവരവരുടെ കയ്യിലെത്തിയാൽ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, അത് അടിപൊളിയാട്ടോ. അപ്പോൾ ഇന്ന് മോൾ ഹോസ്റ്റലിൽ നിന്ന് വരുന്നതുകൊണ്ട് കുറച്ച് അടിപൊളിയായിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഫിഷ് നീർവാണ എൻ്റെ ഒരു സ്റ്റൈൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും മഞ്ഞളും മുളകും ഉപ്പൊക്കെ ഇട്ടിട്ട്, ആഗോലിക്കൊക്കെ ഇപ്പം നല്ല വില കുറവാണ്, അതുകൊണ്ട് ഈ ഒരു സമയത്തൊക്കെയാണ് നമുക്ക് ഈ ഒരു റെസിപ്പി ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഉപ്പും പിന്നെ കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പുളിപ്പും എന്താ പറയുക ഒരു എരിവും ഒക്കെ ഉള്ള റെസിപ്പീസാണ് കൂടുതൽ ഇഷ്ടം. പുളി ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് നല്ലോണം മസാല പെരക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ കാരണം എന്താണ് ആവോലിൻ്റെ വേറൊരു റെസിപ്പി തലേദിവസം രാത്രി ചെയ്ത് പെട്ടെന്നാണ് എനിക്ക് നീർവാണയുടെ ഓർമ്മ വന്നത്. മോൾക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ഫിഷ് നീർവാണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അല്ലാണ്ട് എൻ്റെ മക്കൾക്ക് ഫിഷ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. നിങ്ങളെ കുട്ടികളെല്ലാം എങ്ങനെയാണ് ഫിഷ് കഴിക്കാൻ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്? ഇവിടെ എപ്പം നോക്കുമ്പോൾ ചിക്കൻ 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 ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഫിഷ് കഴിക്കണമെങ്കിൽ അവർക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലൊക്കെ ആക്കി കൊടുത്താൽ ആസ്വദിച്ച് കഴിച്ചോളൂ. അപ്പോൾ പിന്നെ ഞാനതൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് ഫ്രൈ ആക്കി എടുത്തിന്. അധികം ഓവറായിട്ട് പൊരിച്ച് കരിച്ച് കളയരുതേ, ജസ്റ്റ് ഒന്ന് ശാലോ ഫ്രൈ ആക്കാം. പിന്നെ കുറച്ച് കാന്താരി ഒരു ചട്ടിയിൽ വാഴയില വെച്ചിട്ട് അതിലിട്ടുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി നീളത്ത് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ഈ പൊരിച്ച ആ ഒരു ആവോലിയോ അയക്കൂറയോ നമുക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം. കുറച്ച് കട്ടിയുള്ള ഇല ഇപ്പോൾ കരിമീൻ അത് വെച്ചിട്ടൊക്കെ ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാലങ്ങ് ഒഴിച്ച് കൊടുക്കുക. അത്രേ പണിയുള്ളൂ, വേഗം കഴിയും കേട്ടോ. കുറേ ഉള്ളി മുറിച്ചിട്ട് തക്കാളി മുറിച്ചിട്ട് ഇങ്ങനെ വഴറ്റി കളിച്ച് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അത്യാവശ്യം ഗ്രേവി ഉണ്ട്, ക്വാണ്ടിറ്റിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ തേങ്ങാപ്പാൽ നല്ലോണം അങ്ങ് സോക്കാട്ടെ. അപ്പോൾ നമ്മൾ റെമഡി കാര്യം പറഞ്ഞിട്ടില്ല ഞാൻ. അപ്പോൾ ഇത് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് കുറച്ച് കറിവേപ്പിലയും പിന്നെന്താണ് നമ്മളെ വേപ്പിൻ്റെ ഇല, ആര്യവേപ്പില അതൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം വേപ്പില കഴുകി, ആര്യവേപ്പില നമ്മളിവിടെ എന്താ പറയുക, ആ വേപ്പില എന്ന് തന്നെയാണ് പറയുക. അപ്പോൾ കിച്ചൻ്റെ ഫുഡെല്ലാം ഉണ്ടാക്കി കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് എന്നിട്ടാണ് ഞാൻ പുറത്തു പോയിട്ട് എല്ലാം പറിച്ചെല്ലാം എടുത്ത് കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ നല്ലപോലെ ഇലയെല്ലാം കഴുകി നന്നായിട്ട് കഴുകണം കേട്ടോ. ഇപ്പോൾ എന്താ മഴയായതുകൊണ്ട് പല ജീവികളും ഉണ്ടാവും. അപ്പോൾ നല്ലോണം കഴുകി ഒരു അരമണിക്കൂർ സോക്ക് ചെയ്ത് വെക്കാൻ പറ്റും, സോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് നല്ലപോലെ അടിച്ച് വെക്കുക. സോക്ക് ചെയ്ത് വെക്കാന്ന് പറഞ്ഞാൽ ഒരു വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് അങ്ങ് ഒഴിവായി കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി മിക്സിയിലിട്ട് നല്ല പോലെ അടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലൊരു ഞാൻ അരിപ്പയിലെല്ലാം അരിച്ചെടുക്കുന്ന ഒരു തോർത്ത്, പഴയ തോർത്ത് വെച്ചിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. കാരണം അരിപ്പയിൽ അരിച്ച് എന്തായാലും ആ ഒരു പൊടി ബാത്റൂമിലും കുട്ടികളെ തലയിലൊക്കെ ആയിട്ട് പിന്നെ ആകെ വീട് മൊത്തം കൊളാവും. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇങ്ങനെ അരിക്കാൻ വേണ്ടി ഒരു തോർത്ത് അവിടെ മാറ്റി വെച്ചതാണ്. അങ്ങനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ സത്ത് പിഴിഞ്ഞെടുക്കുക, അത്രയേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളൊക്കെ നല്ലോണം പേനുണ്ടാവും തലയിൽ. അപ്പോൾ പേനെല്ലാം നല്ലപോലെ പോയി കിട്ടും കേട്ടോ. എൻ്റെ മോളിപ്പോൾ ഹോസ്റ്റലിൽ പോയവരെ കിട്ടിയൊരു സമ്പാദ്യം എന്ന് പറയുന്നത് താരൻ, പേന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാരണം എല്ലാവരും ഒരുമിച്ച് റൂമിലൊക്കെ ഷെയർ ചെയ്ത് കിടക്കുകയാണ് ചെയ്യുന്നതല്ല. അവർക്കിപ്പോൾ എത്ര പറഞ്ഞാലും ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ ചീർപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും. ഇനിയിപ്പോൾ തോർത്ത് കൈമാറുന്നുണ്ടോ അള്ളാഹ്ക്കറിയാം. അപ്പോൾ അറിയില്ല, ഞാൻ പറയും അതൊന്നും നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ഓക്കെ, പക്ഷേ ആ ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ട് നമ്മളിങ്ങനെ ചീർപ്പൊന്നും അങ്ങനെ അധികം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറരുത് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു എന്തായാലും അവിടെ നിന്ന് അങ്ങനെ അവളിപ്പം പറയും ഞാൻ അവിടെ വെച്ചാലും അത് വേറെ ആരെങ്കിലും എടുത്തു പോകും, അങ്ങനെയൊക്കെയാണല്ലോ. ഈ ഒരു പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ടൊരു 1 വീക്ക് നിങ്ങൾ ചെയ്യണേ, എന്നാലാണ് റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്താൽ അത്ര റിസൾട്ട് ഉണ്ടാവുമെന്ന് അറിയില്ല. എന്നാലും ഇത് നല്ല പോലെ ഇതിൻ്റെ ആ ഒരു ഫുള്ള്, ആ ഒരു വേപ്പിലേൻ്റെ ഫുള്ള് സത്ത് അതിലേക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കട്ടാ. നല്ല പോലെ പിഴിഞ്ഞെടുക്കുന്നുണ്ട് ഞാനിതിനെ. എനിക്ക് എന്താ വെച്ചാൽ നമ്മളൊരു ദിവസം ഇത് ചെയ്ത് വെച്ചാൽ മതി. കുറച്ചധികം എനിക്കിന്ന് കുറച്ച് ഇലയെ മഴ പെയ്തിട്ട് പിന്നെ ഫുള്ളായിട്ട് പറിക്കാനും കഴിഞ്ഞില്ല. പിന്നെ അതുപോലെ എന്തോ ഒരു ജീവി കാരണം കുറേ നശിച്ചു പോയിനല്ല, അപ്പോൾ എനിക്ക് കിട്ടിയിട്ടില്ല. കുറച്ചധികം ഉണ്ടെങ്കിൽ നല്ലപോലെ പിഴിഞ്ഞ് ഒരു ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ 1 വീക്ക് കണ്ടിന്യൂസ് ആയിട്ട് തേക്കാം. അല്ലാതെ ഓരോ ദിവസം നമുക്കിത് മെനക്കെടാൻ ഭയങ്കര പാടല്ലേ. ഇപ്പം കണ്ടില്ലേ നിങ്ങൾ നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ട് ഒട്ടും സത്ത് അതിലേക്ക് ബാക്കിയായി പോയിട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ തോർത്തിൽ വെച്ചിട്ട് പിഴിഞ്ഞെടുക്കാൻ, എന്നാലേ അങ്ങനെ റിസൾട്ട് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഈ ഒരു മിക്സി നല്ല സ്മെല്ലായിരിക്കും. വേപ്പില നിങ്ങൾക്കറിയാലോ കയ്പ്പ് രസമുണ്ടാവും. പിന്നെ പെട്ടെന്ന് ആരെങ്കിലും വന്ന് ജ്യൂസെല്ലാം അടിച്ചിട്ട് നമുക്ക് കയ്പടിച്ചിട്ടുണ്ടെങ്കിലോ എന്നുള്ളൊരു ടെൻഷൻ കൊണ്ട് ഞാനെന്ത് പണിയെടുക്കുമെന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മുടെ ലിക്വിഡ് ഒഴിച്ചിട്ട് ഒന്നങ്ങ് കറക്കിക്കളയും. കറക്കിയാൽ ആ ഒരു കംപ്ലീറ്റ് ആയിട്ട് ആ സ്മെല്ല് അതിലങ്ങ് പോകും. ഇത് നിങ്ങൾ നല്ലപോലെ കഴുകി എടുക്കുന്നുണ്ട് എടുത്താൽ മതി. എന്നാലും പിന്നെ തേങ്ങ അരക്കുന്നുണ്ട്, അരി അരക്കുന്നുണ്ടെങ്കിലൊക്കെ എനിക്കൊരു ടെൻഷനാണ് എന്ത് ചെയ്താലും. ലാസ്റ്റ് പിന്നെ ആ ഒരു നമ്മളിപ്പോൾ അരിയിട്ട് അല്ലെ ജ്യൂസ് അടിക്കാനിട്ട് ആ ഒരു വേസ്റ്റായി പോകുമല്ലോ. അതിലും ഭേദം ഇതാകുമ്പോൾ പിന്നെ കുറേ സമയം നമ്മളിങ്ങനെ തേച്ച് കഴുകി കളിക്കണ്ട. കുറച്ച് ലിക്വിഡിട്ട് ഒന്നങ്ങ് ബ്രഷ് അല്ല ഒന്ന് പ്രസ് ചെയ്യുക, എന്നിട്ടൊന്ന് അടിച്ചെടുക്കുക. പിന്നെ നല്ല രണ്ട് പ്രാവശ്യം നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അടിച്ചെടുത്താൽ മിക്സി നല്ലോണം ക്ലിയറായി. പിന്നെ മിക്സിയിൽ ഈ ഒരു വേപ്പിലേൻ്റെ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും വരില്ല. മിക്സി നല്ല ഫ്രഷായിട്ട് ഇങ്ങ് കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ അതാണ് ഞാൻ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ അമ്മീമ്മലിട്ട് അരക്കലൊക്കെ ഉണ്ട്. ആദ്യമൊക്കെ ആണെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ അമ്മീമ്മലിട്ട് അരക്കൽ. ഇപ്പം അമ്മീമ്മലൊന്നും അരക്കാൻ സമയമില്ല, എല്ലാം കൂടി ചെയ്യുന്നതുകൊണ്ട് ഞാൻ പിന്നെ മിക്സി ആകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. ഈ ഒരു 2 മിനിറ്റ് എക്സ്ട്രാ വേണം, അത്രയേ ഉള്ളൂ. പിന്നെന്താണ്, മോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് എത്തി. മോൾ വരുമ്പോഴത്തേക്ക് ഞാൻ ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി വെച്ച് എന്താണ് ഇതൊക്കെ ഓൾക്ക് ചെയ്യേണ്ട റെമഡീസൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലപ്പോഴും ഇങ്ങനെ ചെയ്യാൻ ആരോഗ്യം കിട്ടണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രം. എന്ത് പറയുമ്പം ലാസ്റ്റ് എനിക്കൊരു ബേജാറ് വരും. കാരണം എനിക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഒരു ടെൻഷനാണ്. നമുക്കൊന്നുകൊണ്ടും എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നതാണ്, ഒരു ദിവസം ചെയ്തു എന്ന് വിചാരിച്ച് നാളെയും ചെയ്യാൻ പറ്റും എന്ന് അറിയില്ലല്ലോ. അപ്പോൾ നല്ല ഫിഷ് നിർവാണയും കൂട്ടി ചപ്പാത്തിയൊക്കെ കഴിച്ച് പിന്നെ അടുത്ത പാക്കിങ് തുടങ്ങി. അടുത്ത പാക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വൈപ്പർ, ക്ലോത്ത്, ഇത് രണ്ടും അത്യാവശ്യം നന്നായിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബുക്ക് ചെയ്ത ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഇതാ നിങ്ങളെ സംഭവം എത്തിയിട്ടുണ്ട്. ഞാനത് ഷോർട്ട് വീഡിയോ മോപ്പിൻ്റെ പിന്നെ വന്നതും ഒന്നും എനിക്ക് എടുക്കാനുള്ള സമയം കിട്ടിയില്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. കാരണം വീഡിയോ എടുക്കുമ്പോൾ ഒരുപാട് ടൈം വേണം. അപ്പോൾ അടുത്ത ബണ്ടിൽ പൊട്ടിക്കുക പൊട്ടിക്കുക ആ ഒരു ടൈം കിട്ടാത്തതുകൊണ്ട് പിന്നെ ഞാൻ ചെയ്തിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ബുക്കിംഗ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ക്ലോത്ത് ഞാൻ എന്തായാലും വെറുതെ അന്ന് ഞാനങ്ങനെ ചെയ്തപ്പോൾ അതും നിങ്ങൾ ഏറ്റെടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്നാൽ അത്യാവശ്യം നിങ്ങൾ വിശ്വസിച്ച് വാങ്ങിക്കുന്ന മോപ്പ്, ക്ലോത്ത്, വൈപ്പർ ഒരുമിച്ച് വാങ്ങിയ ആൾക്കാരാണ്. അങ്ങനെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെതായ നമ്മൾ പിന്നെന്താണ് ഒരു പ്രൈസ് കുറച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ വാങ്ങിയ ആൾക്കാരുണ്ട്. ആ വാങ്ങിയ ആൾക്കാർക്കറിയാം നമ്മൾ എത്രത്തോളം കുറച്ച് കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. മാക്സിമം ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുമിച്ച് വാങ്ങിക്കുമ്പോൾ 2 മോപ്പ്, ഒരു വൈപ്പർ, ഒരു ക്ലോത്തും ഒക്കെ വാങ്ങിക്കുമ്പോൾ പിന്നെ നമുക്കൊരു വർഷത്തേക്കുള്ള കാര്യങ്ങൾ അവിടെ വീട്ടിൻ്റെ ആയി. കാരണം ഈ ഒരു മോപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്ന് 6 മാസം അല്ല 8 മാസം കംപ്ലീറ്റ് ഒരു വർഷം വരെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെന്ന് പറയുന്നത്. ഞാൻ അത്രയും ഉപയോഗിക്കില്ല. എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് ഒരു വർഷം ഒരു മോപ്പ് കൊണ്ട് തുടക്കുമ്പോൾ ഒരു ഫ്രഷ്നെസ് അങ്ങ് പോകും. ഓ ഒന്ന് മാറ്റിക്കളയാൻ നമുക്ക് തോന്നുമല്ലോ. അതുകൊണ്ട് ഞാൻ 6 മാസം അല്ലെങ്കിൽ 8 മാസം എന്തായാലും പോകും. അപ്പോൾ പിന്നെ അത് നിങ്ങൾക്ക് ഒരു മോപ്പ് വാങ്ങി കുറച്ച് പൈസ ഉണ്ട് എന്നാലും കുഴപ്പമില്ല, നമുക്ക് പിന്നെ ഇടയ്ക്കിടെ വാങ്ങിക്കണ്ട. ഇപ്പം 125 രൂപയ്ക്ക് ഒരു മോപ്പ് വാങ്ങിച്ചാൽ ചിലപ്പോൾ 2 മാസം കഴിയുമ്പോൾ നമ്മൾ വാങ്ങിക്കണം. അത് വെള്ളത്തിലിട്ട് എന്തൊരു വെയിറ്റാ, നിങ്ങളെല്ലാം എങ്ങനെയാണ് തുടച്ചെടുക്കുന്നത്? ഓ എനിക്ക് വിചാരിക്കാൻ കൂടി പറ്റില്ല ആ നൂല് പോലത്തെ ആ ഒരു മോപ്പ് കൊണ്ട് വെള്ളത്തിലിട്ട് തുടക്കുന്ന കാര്യം. എന്തൊരു വെയിറ്റാ അത്, പറ്റൂല. ഈ കൈവേദന ഇല്ലാത്ത ആൾക്കാരില്ല ഇന്ന്, എപ്പോഴും എല്ലാവർക്കും കൈവേദനയാണ്. അപ്പോൾ ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടും ഞാനിപ്പോൾ എപ്പോഴും തുടക്കുന്നത് കൊണ്ടും അപ്പോൾ എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നത് കൊണ്ടാണ് ഞാൻ അത്ര ഇത് പ്രൊമോട്ട് ചെയ്തത്. നമ്മളൊരു ബിസിനസ് മാത്രമല്ല കേട്ടോ, ഇത് വാങ്ങിച്ച ആൾക്കാർക്ക് ഒരു ഉപകാരമാണല്ലോ എന്നുള്ളതാണ് ഞാൻ മെയിനായിട്ട് നോക്കുന്നത്. ഞാൻ എന്ത് പ്രൊഡക്റ്റ് കൊണ്ടുവരുമോ അത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ, അതാണ് ഞാൻ ആദ്യം ചിന്തിക്കുന്നത്. എൻ്റെ ലാഭമോ എൻ്റെ ബിസിനസ് മുന്നോട്ട് പോകുന്നതിനേക്കാളും നിങ്ങൾക്ക് അതിനെക്കൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടോ, ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് ഞാൻ ആദ്യം കണ്ടെത്തുക. അതിനുശേഷം മാത്രമേ നമ്മൾ പ്രൊഡക്റ്റ് എത്തൂ. ഇപ്പം തന്നെ എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ, എത്രയോ ആൾക്കാർ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അത് ചെയ്ത് അതൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്, എല്ലായിടത്തും കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഞാൻ ഓക്കെ, എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന സാധനങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് എന്തിനാ അതിനായിട്ട് മെനക്കെടാനുള്ള അത്രയും ടൈമും എനിക്ക് കുറവുണ്ട്.
അതുകൊണ്ട് പിന്നെ ഞാൻ പലരിടത്തും നോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു മുഷിപ്പ് എന്നോട് ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നിങ്ങളൊന്നും വിചാരിക്കരുത്, കാരണം എല്ലായിടെയും കിട്ടാനുള്ള സാധനം നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്? അവർക്ക് തൊട്ടടുത്ത ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുന്നൊരു സാധനം ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് കൊറിയർ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയിപ്പോൾ കിട്ടാത്തൊരു സാധനം അങ്ങനെ ഒരു എന്താണ് ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം, നമുക്ക് സെയിൽ ചെയ്യാവുന്നല്ലോ. പിന്നെ അധികം ആൾക്കാർ സെയിൽ ചെയ്യുന്ന സാധനം തന്നെ ഞാനും എന്തിനാന്നുള്ളൊരിത് കൊണ്ടാണ് ഞാൻ നിങ്ങൾ ചോദിച്ച ആളടുത്ത് നോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ട് നോ പറയുമ്പോൾ ഭയങ്കര സങ്കടവും പിന്നെ ഒരു എന്താ നിങ്ങൾക്ക് ഇത്ര വലിയ ഇത് എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഒന്നും കൊണ്ടല്ല, ഞാൻ അത്രയും അഹങ്കരിക്കാൻ വലിയ ബിസിനസ് വുമണോ അങ്ങനെയൊന്നും ആയിട്ടില്ല കേട്ടോ. സാധാരണയായിട്ട് ഇങ്ങനെ പോകുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ പാക്കിംഗ് എല്ലാം കഴിഞ്ഞാൽ പിന്നെ ചപ്പാത്തിപ്പൊടി വെക്കുക, പരത്താ, ചൂടാന്നെല്ലാം പറഞ്ഞാൽ എനിക്ക് മടിയാട്ടോ. അപ്പോൾ ഒപ്പിക്കൽ പരിപാടിയായിരിക്കും രാത്രി അധികം ഉണ്ടാവുക. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞല്ലോ, രാവിലെ ദോശമാവ് രാവിലെ ഇഡ്ഡലി ആക്കിയിട്ടുണ്ടെങ്കിൽ രാത്രി എന്നെ കൂടെ ദോശ ചുട്ട് കൊടുക്കും, അല്ലെ ഗോതമ്പ് ദോശ ചുട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് റെസിപ്പീസ് എന്ന് പറഞ്ഞത്. ചപ്പാത്തി പരത്താന്ന് പറഞ്ഞാൽ ആ പരത്തി കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പ് എല്ലാം വൃത്തിയാക്കണമല്ലോ, അതുകൊണ്ട് കുറച്ച് ഞാനിപ്പോൾ പിന്നോട്ടാണ്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ എടുത്തത് ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം ചെറുതായിട്ട് നീളത്ത് കട്ട് ചെയ്തെടുത്തതാണ്. ഇനിയിപ്പോൾ അത് കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ഞാൻ ഉപയോഗിക്കുള്ളൂ. വെളിച്ചെണ്ണയിലാണ് വഴറ്റിയെടുക്കുന്നത്, അല്ലെങ്കിൽ ബട്ടറിൽ വഴറ്റിയെടുക്കുക. അതിലേക്ക് നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പനീർ വെച്ചിട്ടുള്ള എന്താണ് മയണൈസാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് എപ്പോഴും നിർബന്ധമാക്കുക, എല്ലാവരും ഓയിൽ ഒഴിച്ചിട്ടുള്ള മയണൈസ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. എല്ലാവരും അത് ഹെൽത്തിനെ പറ്റി ചിന്തിക്കട്ടെ. കുട്ടികൾ കഴിക്കുന്നില്ലേ കഴിക്കണ്ട, അവർ ഈ ടേസ്റ്റ് കഴിക്കട്ടെ. ഞാൻ ആദ്യമൊക്കെ കൊടുക്കും. ഇപ്പോൾ എൻ്റെ മോൾ ചോദിക്കും, ഉമ്മ ഓയിൽ ഒഴിച്ചിട്ട് ഒരിക്കലെങ്കിലും ആ മയണൈസ് ഒന്ന് ഉണ്ടാക്കി തരുമോ? ഞാൻ പറഞ്ഞു പറയേ വേണ്ട എൻ്റെ അടുത്ത് ആരും. പിന്നെ ഷോപ്പിലൊക്കെ പോയി നമ്മളിപ്പോൾ ബ്രോസ്റ്റഡൊക്കെ കഴിക്കുമ്പോൾ അവർ തരുന്നത് ഓയിൽ ഒഴിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അത് വല്ലപ്പോഴും അതിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ ഇത് തന്നെയാണ് വേണ്ടതെന്നുള്ളതാണ് എൻ്റെ ഒരു നിർബന്ധ ബുദ്ധി. കാരണം കുറച്ച് മെനക്കേടുണ്ട്, പാല് പതപ്പിച്ച് അതിനൊന്ന് പനീറാക്കി പിന്നെ അത് മിക്സ് ഓക്കെ. പിന്നെ എന്തും നമ്മൾ നോക്കിയാൽ ഹെൽത്ത് വൈസ് നോക്കണമല്ലോ. അങ്ങനെ പിന്നെ ബ്രെഡിലേക്ക് ഞാനത് ഇങ്ങനെ സാൻഡ്വിച്ചാക്കി വെച്ച് അങ്ങനെ എല്ലാവരും രാത്രി കഴിച്ചേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഹാപ്പി.